നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വർണ്ണവില റെക്കോർഡുകൾ കീഴടക്കി കുതിക്കുന്നതിനിടെ സ്വർണ്ണാഭരണം വാങ്ങുന്നതിൽ ട്രെൻഡ് മാറ്റി അറബ് തലമുറ. ബ്രാൻഡഡ് സ്വർണ്ണാഭരണ ഡിസൈനുകളിൽ നിന്ന് പരമ്പരാഗതവും പൈതൃക കേന്ദ്രീകൃതവുമായ ആഭരണങ്ങളിലേക്ക് മാറുകയാണ് ഗൾഫ് രാജ്യങ്ങളിലെ പുത്തൻ തലമുറ എന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. യു എ ഇയിലും വിശാലമായ ഗൾഫ് മേഖലയിലും യുവ ഉപഭോക്താക്കൾക്കിടയിൽ അത്തരം ആഭരണങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിക്കുകയാണ്. അതിനാൽ ഉയർന്ന സ്വർണ്ണവില കാരണം കൂടുതൽ താങ്ങാനാവുന്ന നിലയിൽ അത്തരം ആഭരണങ്ങളുടെ ഡിസൈൻ ശ്രേണി വിപുലീകരിക്കുകയാണെന്ന് അറബ് ജ്വല്ലറികൾ പറഞ്ഞു. പരമ്പരാഗത ആഭരണങ്ങളിലാണ് ജെൻസി കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏകദേശം പത്ത് വർഷം മുമ്പ് അവർ ബ്രാൻഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പരമ്പരാഗതവും പൈതൃകവുമായ ആഭരണങ്ങൾ ധരിക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. അതിനാൽ തങ്ങളുടെ പല പുതിയ ശേഖരങ്ങളും യു എ ഇ പാരമ്പര്യത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മരുഭൂമികൾ, ഗസൽ മുതലായവയെ പ്രതിധ്വനിപ്പിക്കുന്ന ഡിസൈനുകളോടാണ് ആളുകൾക്ക് പ്രിയമേറുന്നത്. മുമ്പ് ഞങ്ങളുടെ ആഭരണ ശേഖരത്തിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ പരമ്പരാഗതമായ മോഡലുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ എഴുപത് ശതമാനത്തിലധികവും വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി പരമ്പരാഗത ഡിസൈനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. യു എ ഇയിലെയും അറബ് ലോകത്തെയും ജെൻസി മുത്തശ്ശിമാരിൽ നിന്നും മുത്തശ്ശന്മാരിൽ നിന്നും ഡിസൈനുകളെ കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുള്ളതിനാൽ ഈ ഇനങ്ങൾ ധരിക്കുന്നതിൽ അഭിമാനിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ജെൻസി ജനസംഖ്യ ജി സി സിയുടെ തൊഴിൽ ശക്തിയുടെ മുപ്പത് ശതമാനത്തിലെത്തുമെന്നും കണക്കാക്കപ്പെടുന്നു. ആരെങ്കിലും എഴുപത് വർഷം പഴക്കമുള്ള ഒരു ഡിസൈൻ കൊണ്ടുവന്ന് സമാനമായ ഒരു ഡിസൈൻ പോലെ അത് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പക്ഷേ ആധുനിക രീതിയിൽ ഞങ്ങൾക്ക് അത് നിർമ്മിക്കാൻ കഴിയുമെന്നാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. യുവ ഉപഭോക്താക്കൾക്കിടയിൽ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ കൂടുതലായി വാങ്ങുന്നു എന്നത് വളരെ ശരിയാണെന്നും ജവഹാറ ജ്വല്ലറിയുടെ ഡെപ്യൂട്ടി ഗ്രൂപ്പ് സിഇഒ അറിയിച്ചു. ജെൻസി അവരുടെ മുത്തശ്ശിമാരുടെ ആഭരണങ്ങളോടാണ് വളരെയധികം അടുപ്പമുള്ളത്. പക്ഷേ ആ ആഭരണങ്ങൾക്ക് നൂറ് മുതൽ നൂറ്റമ്പത് ഗ്രാം വരെ ഭാരമുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് അതങ്ങ് താങ്ങാൻ കഴിയില്ല. അതിനാൽ അന്നത്തെ ആഭരണങ്ങളുടെ രൂപരേഖ, രൂപം, സവിശേഷതകൾ എന്നിവ നിലനിർത്തിക്കൊണ്ട് അവർക്ക് താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കുന്നതിനായി തങ്ങൾക്ക് ഭാരം ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് ഗ്രാം വരെ കുറച്ചിരിക്കുകയാണെന്നും തംജീദ് പറഞ്ഞു. ഉയർന്ന സ്വർണ്ണവിലയെ നേരിടാൻ ജ്വല്ലറികൾ ആഭരണത്തിന്റെ വലിപ്പം ക്രമീകരിക്കുകയും കുറയ്ക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഡിസൈൻ നിലനിർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയാണ്, പക്ഷേ തങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനിടെ യു എ ഇയിലും ആഗോളതലത്തിലും സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തി. തിങ്കളാഴ്ച രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റും ഇരുപത്തിരണ്ട് ക്യാരറ്റും ഗ്രാമിന് യഥാക്രമം നാനൂറ്റി അറുപത്തെട്ട് പോയിന്റ് അഞ്ച് ദിർഹവും നാനൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ദിർഹവും എന്ന റെക്കോർഡ് ഉയരത്തിലാണ് വ്യാപാരം നടന്നത്. ആഗോളതലത്തിൽ സ്പോട്ട് ഗോൾഡ് ഔൺസിന് മൂവായിരത്തി തൊള്ളായിരം ഡോളറിന് മുകളിലായിരുന്നു വ്യാപാരം. പരമ്പരാഗത ഡിസൈനുകൾക്ക് ജനപ്രീതി വർദ്ധിച്ചു വരികയാണെന്നും നിരവധി ഉപഭോക്താക്കളിൽ നിന്ന് അന്വേഷണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും സേലം അൽ ഷുയൂബി ജ്വല്ലറിയുടെ വൈസ് സിഇഒ അഹമ്മദ് എനാൻസ് പറഞ്ഞു.